ഹായ് കൂട്ടുകാരെ, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി ഇതേണ്ട, വെള്ളയപ്പമാണെന്ന്. വെള്ളയപ്പത്തിന് കറിയില്ല കേട്ടാ. വെള്ളയപ്പം തീർന്നു കഴിഞ്ഞപ്പോഴാണ് മാളൂസ് വീഡിയോ പിടിക്കാന്നും പറഞ്ഞിട്ട് വന്നത്.
മാളൂസല്ല, അപ്പോഴാണ് ഒരാൾക്ക് ബോധോദയം ഉണ്ടായത് വീഡിയോ എടുക്കണം എന്നുള്ളത്.
ആണോ, സൂപ്പർ. കറിയൊന്നും വേണമെന്നില്ല, നമ്മളിത് അരി അരച്ചാണ് ഉണ്ടാക്കിയ വെള്ളയപ്പമാണ്. അരിയില്ലേ, അരിയും ഈസ്റ്റും പിന്നെ എന്നിട്ടാണ് ചേർത്തേക്കണ
തേങ്ങയും ചോറും, അരിയല്ല പച്ചരി എന്ന് പറയണം.
ആ പച്ചരിയും തേങ്ങയും ചോറും ഈസ്റ്റും അത്രയും മാത്രമേ ഉള്ളൂ.
അപ്പോൾ പഞ്ചസാര ഉപ്പൊക്കെ ആരിടും?
ആ പഞ്ചസാര ഉപ്പും. അപ്പൊ ഇത്ര ഉള്ളു രാവിലത്തെ പരിപാടി. അപ്പൊ ഒരു ദിവസം ഈ വെള്ളയപ്പത്തിന്റെ റെസിപ്പി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ടാറ്റ.
കഴിഞ്ഞ ദിവസം ഞാനിട്ടൊരു വീഡിയോയിൽ ഫാഷൻ ഫ്രൂട്ടിൻ്റെ മുട്ട് കാണിച്ചിരുന്നു. അപ്പം അതിൻ്റെ പൂ ഞാനിന്ന് കാണിച്ചു തരാം. ഇന്നും നല്ല മഴയൊക്കെയാണ്, മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. ഇതാ ഇതാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൂവ് വരുന്നത്. അതായത് മുട്ടാണ് ട്ടാ. അത് കുറച്ച് ദിവസം രണ്ട് രണ്ട് ദിവസം പിടിക്കും വിരിയാനായിട്ട്. അതായത് ഇതൊക്കെ വിരിഞ്ഞേക്കണത്. ഇതുപോലെ തന്നെ വേറെ നിപ്പുണ്ട്, വേറെ നിൽക്കുന്നതാണ് ഇത്. അത് ഞാൻ പൊട്ടിക്കാത്തതാണ്. പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കായ ഉണ്ടായി കിട്ടൂലല്ലേ, കായ ഉണ്ടാവണത് ഇതിൽ നിന്നാണേ. അപ്പൊ ഇതാ പിന്നെ അവിടെ മുകളിലൊക്കെ നിപ്പുണ്ട്. നല്ല മഴയാണ്, മഴ കാരണം അങ്ങോട്ടൊന്നും ഫോൺ അടുപ്പിക്കാൻ പറ്റൂല. അതുപോലെ ദാ നാളേക്ക് വിരിയാനായി നിക്കണതുണ്ട്. അതുപോലെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കണ കാരണം മൊട്ടും പൂവും വിരിയാനായതും ചീഞ്ഞു പോണുണ്ട്, കായും വീണു പോണുണ്ട്. അങ്ങനെ പിന്നെ അതുപോലെ എല്ലാ ദിവസവും എല്ലാ ദിവസവും അലക്കൂല, രണ്ട് ഒന്നരാടം അലക്കുള്ളൂ. അപ്പൊ ദാ ഇന്നത്തെ അലക്കം വിഷയത്തിന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റത്തെയാണ്, ആദ്യത്തൊക്കെ ഞാൻ അലക്കി. വേറെ എവിടെയല്ല, നമ്മുടെ ഷീറ്റിന്റെ അടിയിൽ തന്നെയാണ് വിരിക്കണത്. ഇതിൽ നിന്ന് നന്നായിട്ട് വെള്ളം തോർന്നതാണെങ്കിൽ ഞാനെടുത്ത് അകത്തിട്ട് ഫാനിട്ട് ഉണക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോ ദാ ഇവരുടെ യൂണിഫോം നാളെ ഷർട്ട് ഉണങ്ങി കിട്ടിയാലേ പിള്ളേർക്ക് ഇട്ടോണ്ടും പോകാൻ പറ്റുള്ളൂ. കണ്ടാ ഫാഷൻ ഫ്രൂട്ടിന്റെ കായ വീണേക്കണ കണ്ടാ. മഴ കൂടി കഴിയുമ്പോ അത് കൊഴിഞ്ഞു പോയാണ്. മഴയാണെങ്കിലും നമ്മുടെ റോസക്കുട്ടി പൂവിട്ടിട്ടുണ്ട്. ഉണ്ടായവളുടെ പൂവ് എന്റെ ഫോണിൽ വെള്ളം വീണ് ഞാൻ പോവേണ്. എന്നാലും ഇവളൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. കുറെ നാളായി ഇവളുടെ പൂ ഈ പൂവുണ്ടായിട്ട്. നമ്മുടെ കുറച്ച് ഇതളുള്ള പൂവ് എല്ലാ ദിവസവും ഉണ്ടാവണുണ്ട്. അധികം ഇതളുള്ളത് ഇപ്പൊ ഇതാ നന്നായിട്ട് ഇട്ട് വരണുള്ളൂ, മുട്ടൊക്കെ ഇട്ട് വരണുള്ളൂ.
അപ്പൊ നമ്മളുടെ വൈകുന്നേരത്തെ ഫുഡിനുള്ളത് നല്ല അടിപൊളി കിടുക്കാച്ചി പിലോപ്പിയാണ്. അത് നമ്മൾ വറുത്തെടുക്കാൻ പോവാണ് കേട്ടാ. ആഹാ, സൂപ്പർ പിലോപ്പിയാണ്. അപ്പൊ നമ്മളത് വറുത്തിട്ട് ഇതും കൂട്ടിയാണെന്ന് ചോറ് ഞാൻ പോകുന്നത്. ഇതിന്റെ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മസാലയാണ് തേച്ചിരിക്കുന്നത്. നമ്മളെ മസാല എന്താണെന്നുള്ളത് പറഞ്ഞുതരാം.
വാവ്, സൂപ്പർ. എല്ലാം കൂടി ഇടാൻ പറ്റില്ല, കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മറിച്ചിടുമ്പോ സ്പേസ് ഉണ്ടാവില്ല. നമ്മൾ ഇത്ര ഇടുന്നുള്ളൂ. ഇരിക്കുന്നത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ചെറുനാരങ്ങട നീര്, ഉപ്പ്, കുരുമുളക്, ഇത്ര ഐറ്റവും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാർ, നമ്മളുടെ ഇതുണ്ട നല്ല പിലോപ്പി അടിപൊളിയായിട്ട് വറുത്തത് വേപ്പിലേക്ക് ഇട്ടിട്ട് വറുത്തെടുത്തേക്കാണ്. അപ്പൊ നമുക്ക് ഒരു നുള്ളെടുത്ത് നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. ആ നല്ല ചൂടുണ്ട്. ഉം അടിപൊളി സംഭവം. അപ്പൊ ഇതാണ് ഈ മോരിയാറും കൂടി കൂട്ടിയിട്ട് ചോറാണ് ട്ടാ. ഉം സൂപ്പർ. അപ്പൊ മീൻ വറുത്തതും മോരിയാറും, അമ്മേ ഭയങ്കര ചൂടാണ്, ഇപ്പൊ വറുത്തെടുത്തോളും. ഉം അടിപൊളി, നല്ല കോമ്പിനേഷനാണ്. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളും കാഴ്ചകളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.